Hi K K R family members, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട് ഫിഫ്റ്റി റുപ്പീസിന്റെ സാധനമാണ്. അമ്പത് രൂപക്ക് എന്ത് കിട്ടും? അമ്പത് രൂപക്ക് ഇവിടെ പലതും കിട്ടും. എന്തൊക്കെയാന്നുള്ളത് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചത്. വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണ്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം എന്തൊക്കെ ആവശ്യമുള്ള, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ വന്ന് എടുക്കാം. എല്ലാ സാധനവും ഇതിൽ ഓഫ് ഫ്ലാറ്റ് റേറ്റ്. പറഞ്ഞോളി പറഞ്ഞോളി.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അമ്പത് രൂപക്ക് നമുക്ക് സത്യം പറഞ്ഞ എത്രയും ഇതുപോലുള്ളൊരു ഫ്രെയിം കിട്ടൂല. ഞാൻ കാണിച്ചുതരാം. അമ്പത് രൂപേൻ്റെ സാധനങ്ങൾ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ കണ്ടതുകൊണ്ടാണ്. ഇതിൽ ഒരുപാട് ഐറ്റംസ് മൊബൈലിൻ്റെ കേസുകളുണ്ട്, കവറുകൾ കവറുകൾ അടിപൊളി കവറുകൾ.
സൗണ്ട് ഉണ്ട്.
അതുപോലെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന സെക്ഷനിൽ എല്ലാ സാധനങ്ങളും, അരികെട്ടുള്ള ബെൽറ്റ്,
അത് കിട്ടിയാണെങ്കിൽ
വയറൊക്കെ അത്യാവശ്യമുള്ള ആളുകൾക്ക് കൺട്രോൾ ചെയ്യാൻ നല്ലൊരു സാധനമാണ്. നോക്കി, ആഹാ, അമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടും.
അമ്പത് രൂപ എന്ന് പറഞ്ഞ രീതിയിൽ എല്ലാ ആ
ഇവിടെ സത്യത്തിലേ ഞാൻ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതുപോലത്തെ ഒരുപാട് സാധനം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനം ഞാൻ എൻ്റെ മൊബൈൽ ഞാനിപ്പോൾ എൻ്റെ മൊബൈലിലിട്ടൊരു കവറാണിത്.
അമ്പത് രൂപന്റെ കവറാണെന്ന്.
കണ്ടപ്പോൾ ഞാൻ വേറെ കവറുണ്ട്, അത് അതിനേക്കാളും ഭംഗി തോന്നിയുണ്ട്, കുഴപ്പമില്ല തോന്നിയുണ്ട് ഞാൻ മേടിച്ചാണ്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ അമ്പത് രൂപയുടെ സാധനങ്ങൾ
ഇനി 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 നിങ്ങൾക്ക് എന്തൊക്കെ ഇതിൽ ആവശ്യമുണ്ട് സാധനം നോക്കി ഓരോ ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
എനിക്കൊരുപാട്
അപ്പൊ ഇതിൽ വീട്ടിൽ ആവശ്യമുണ്ട് പല പല ആവശ്യങ്ങൾക്ക് വീട്ടിൽ അധികം സ്ത്രീകൾക്കുള്ള സാധനങ്ങളാണ് ഇതിൽ വരിക. അമ്മ എന്താന്ന് കാണിക്കാം. ഇപ്പൊ ഞാൻ ഒരു ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ ഇത് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ സ്റ്റീലിന്റെ സ്റ്റൈൽ ആൻഡ് സ്റ്റീലാണ് അമ്പത് രൂപ ഉണ്ട്. ഇനിയിപ്പോ ഓരോ സാധനങ്ങൾ ഇതിൽ പല പല സാധനങ്ങളുണ്ടാവും കേട്ടോ. തോക്കുകളുണ്ട്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് അതൊക്കെ. നമ്മളെ ഇലക്ട്രിക് ഗ്യാസ് ഗ്യാസ് സ്റ്റോവുകൾ. പിന്നെ അമ്പത് രൂപയ്ക്ക് എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓൺലൈനിലൊക്കെ ഇതിനൊക്കെ പ്രൈസ് നോക്കിയാൽ അമ്പത് രൂപക്ക് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും കിട്ടൂല. ഇവിടെ നോക്കിക്കളി എല്ലാ സാധനവും ഉണ്ട്. വാട്ടർ ബോട്ടിൽ അമ്പത് രൂപയുള്ളൂ, എല്ലാം അമ്പത് രൂപ.
കാറ്റടിക്കാം അമ്പത് രൂപക്ക്.
ഇതുകൊണ്ട് ജസ്റ്റ് കണ്ടോളി. റോസ്മേരി രണ്ട് പാക്കറ്റാണ് അമ്പത് രൂപ കേട്ടോ.
ആ
രണ്ട് പാക്കറ്റിന്, ഒന്നിനല്ല രണ്ട് പാക്കറ്റിന് ഓഫർ, അങ്ങേറ്റ ഓഫർ. ഇനി ഡിസ്കൗണ്ട് ഉണ്ടാവും ചോദിക്കരുത്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അമ്പത് രൂപയ്ക്ക് എന്തൊക്കെയുണ്ട്? വാട്ടർ ബോട്ടിൽ അല്ല സോറി വാട്ടർ ബോട്ടിലല്ല, വാട്ടർ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം.
ഞാൻ കുറച്ച് സാധനങ്ങൾ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനം അവിടെ വെച്ചിട്ടുണ്ട്.
ആ അതെ ഞാൻ മാറ്റി തരാം മാറ്റി തരാം. ഇനി എന്തൊക്കെ നോക്കി. ഓയിൽ ടിന്ന് അമ്പത് രൂപ, വാട്ടർ ബോട്ടിൽ അമ്പത് രൂപ.
ഓക്കെ, ആഹാ,
ഒരു നൂറ് ഐറ്റംസ് സാധനത്തിന് മുകളിൽ അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. ഞാൻ വെറുതെ പറയില്ല. അമ്പത് രൂപ. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. വാട്ടർ ബോട്ടിൽ അമ്പത് രൂപ.
ഓക്കെ,
വേപ്പ്, കുട്ടികൾക്ക് വേപ്പായിട്ട് two hundred M R P ഉള്ള സാധനമാണ്, ഒരു അമ്പത് രൂപ വരുള്ളൂ.
ഓ ഹോ ഹോ ഹോ,
ഒരുപാട് സാധനം കേട്ടോ. ഈ സാധനം ഇഷ്ടമാതിരി കിട്ടാണ്ട് അമ്പത് രൂപയുള്ള സ്റ്റീലിന്റെ തൂണ് പിടിക്കാൻ പറ്റിയ നമ്മൾ എന്ത് ഉപയോഗിക്കണം.
ഇത് നമുക്ക് ശരിക്കും മുതലാകുന്ന കുറെ സാധനങ്ങൾ തന്നെയാണ്.
അതിന്റെ ഇനി മുതലാണ് സാധനങ്ങൾ കാണിച്ചു തരാം. ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. വരി മാറിക്കാം.
ഏതായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഓക്കെ, നിങ്ങൾ സാധനങ്ങൾ എടുത്തോ കേട്ടോ.
അപ്പോൾ ഓക്കെ, എൻ്റെ സാധനങ്ങളെ ബാക്കി അവിടെ ഉണ്ട്.
ഇനി അമ്പത് രൂപക്ക് എന്തൊക്കെയാണ് ഇവിടെ കത്തി അമ്പത് രൂപക്കാണ് വരുന്നത്. ഒരുപാട് സാധനം ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അമ്പത് രൂപയാണ് ഇതൊക്കെ വരുന്നത്. ഏത് സ്ഥലം അമ്പത് രൂപക്കുള്ള സാധനം ഒരുപാട് ഇതുണ്ട് കേട്ടോ. നമ്മളെ ഇതിനെ പറ്റി
സോന ബെൽറ്റ്
അമ്പത് രൂപയാണ് സാധനം വരുന്നത്. അമ്പത് രൂപ, അമ്പത് രൂപ. അമ്പത് രൂപയ്ക്ക് എന്താന്ന് വെച്ചാൽ അതൊക്കെ അമ്പത് രൂപേന്റെ സാധനമാണ്. എന്തെടുത്താലും ഇതിൽ എന്ത് സാധനം അമ്പത് രൂപ വരുള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കി നോക്കി എടുക്കുക. ഓരോ സാധനങ്ങൾ
അമ്പത് രൂപ.
ഏഹ് ഇതിൽ ഇതിലെന്തുള്ളതെന്ന് വെച്ചാല് പല പല ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പെടാത്ത സാധനങ്ങൾ വേറെ ഉണ്ട്. അമ്പത് രൂപ നമ്മളിങ്ങനെ ആഡ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. സോപ്പൊക്കെ ഉണ്ടാക്കണവരുണ്ടാവും, വീട്ടിൽ നിന്ന് ചെയ്യണവരുണ്ടാവും. ഇതൊക്കെ അമ്പത് രൂപ. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, ക്വാളിറ്റി ഇല്ലാത്തല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഓയിൽ ടീനുകളുണ്ട്, പിന്നെ ചെടി സ്റ്റാൻഡുകളുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, മൊബൈലിന്റെ സ്റ്റാൻഡ് വിത്ത് കൊടുക്കണ അമ്പത് രൂപ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അമ്പത് രൂപ. ബ്രഷ് ഇതാ അമ്പത് രൂപ. ബ്രഷ് രണ്ട് സൈഡിലുള്ള ബ്രഷ് അമ്പത് രൂപ. ഇതൊക്കെ അമ്പത് രൂപ. ഇനി ഈ കാറ്റഗറി മൊത്തം അമ്പത് രൂപ കേട്ടോ. ഏതെടുത്താലും ഇനി ഞാൻ അങ്ങനെ ഓരോ സാധനം നൂറ് രൂപ ഉണ്ട്, നൂറ്റമ്പത്, അങ്ങനെ ഓരോ സാധനങ്ങൾ വരും. ഇതുകൊണ്ട് ഈ സാധനം നോക്ക്, ഇതൊന്നല്ല കേട്ടോ അമ്പത്. അതൊരു ഒരു ഇതൊരു മൊത്തത്തിലുള്ള ഒരു സാധനമാണ് വരില്ല. നമ്മൾ ഫ്രിഡ്ജിനൊക്കെ മേലായിട്ട് സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഫ്രിഡ്ജിന്റെ സൈഡിൽ കൂടെ ഇട്ടുകൊണ്ടുള്ള സാധനമാണ്. നൂറ് രൂപ, ആ അമ്പത് രൂപയാണ് ഇതൊക്കെ വരുന്നത്. ഒരുപാട് സാധനമുണ്ട്, നല്ല കളർഫുൾ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപ രൂപ അമ്പത് രൂപയാണ് ഈ സാധനത്തിന് വേണ്ടി. അമ്പത് രൂപയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇതിൽ നൂറ് ഐറ്റംസ് സാധനം അമ്പത് രൂപയ്ക്ക് ഉണ്ട്. ഇനി ഞാൻ കുറേ സാധനങ്ങൾ ഷൂകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ഷൂ ഒക്കെ അമ്പത് രൂപേന്റെ സെക്ഷനിൽ പെട്ട സാധനങ്ങളാണ്. ഒരുപാട് സാധനങ്ങൾ എനിക്ക് കാണിച്ചു തരാനുണ്ട്. അമ്പത് രൂപയ്ക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ തട്ടി നോക്കിയാൽ നമുക്കറിയാം എന്തെല്ലാം ഉണ്ട് എന്നുള്ളത്. ഇതിലെല്ലാ സാധനങ്ങളും അമ്പത് രൂപേന്റെ സാധനങ്ങൾ, ഓരോന്നോരോന്ന് സാധനങ്ങളുണ്ടാവും. അമ്പത് രൂപ നമ്മൾ ചപ്പാത്തിക്ക് വരുത്തുന്ന സാധനങ്ങളുണ്ട് അമ്പത് രൂപ. അപ്പം മാക്സിമം നിങ്ങൾക്ക് ഏതാവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക. ഇതിന്റെ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് കവറുകൾ, മൊബൈൽ കവറുകളൊക്കെ അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ടൈപ്പുള്ളൊക്കെ ഇതെല്ലാം എല്ലാവർക്കും കിട്ടണമെന്നില്ല, പക്ഷെ ആവശ്യമുള്ളവർക്ക് എടുക്കുക. അമ്പത് രൂപ വരുള്ളൂ. എല്ലാ കവറുകളാട്ടോ, നല്ല പൗച്ചുകളാണ് അമ്പത് രൂപ. ഇത് ഏതാ മോഡൽ ഞാൻ പറയാം, പക്ഷെ എല്ലാ മോഡലും ഉണ്ടാവില്ല. പിന്നെ M nine Realme nine five G നല്ല മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത് രൂപയാണ് അവരുടെ അറിയാം. അല്ലാത്തതോ ഈ സാധനം അമ്പത് രൂപ തന്നെയാണ്. ഐഫോണിന്റെ കവറുകളാണ്, ലെതറിന്റെ കവറുകളാണ്, അമ്പത് രൂപ. ഇനി നമുക്ക് സെഗ്മെന്റ് വേണമെങ്കിൽ മാറ്റാം. അടുത്ത അഞ്ച് അമ്പത് രൂപക്ക് നമ്മൾ വേറെ ചെയ്യുന്ന സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ രണ്ടെണ്ണമാണ് അമ്പത് രൂപ കേട്ടോ. രണ്ട് ഫ്ലവർ നിങ്ങൾക്ക് അമ്പത് രൂപ കിട്ടും. രണ്ട് ഫ്ലവർ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ സാധനമുള്ള സാധനമാണ്, നല്ല സാധനം. ഇത് ഒരുപാട് സാധനം കിട്ടും. ഞാൻ ജസ്റ്റ് ഒരുപാട് പീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പീസ് ഉണ്ട് ഇതിൽ. ഇതൊക്കെ വരുന്നുണ്ട് ഈ സാധനം കേട്ടോ. ഇതിൽ മാറ്റമുണ്ട്.
അമ്പത് രൂപ, അമ്പത് രൂപ.
ഇത് അതിലേറ്റത് ഒന്ന് അമ്പത് രൂപ.
അമ്പത് രൂപ, രണ്ട് പീസിന് അമ്പത് രൂപയാണ് ഇത് വരല്. ഫ്ലവർ ഒരുപാട് സാധനം നമ്മളടുത്ത് വരാനുണ്ട്, കണ്ടമാന സാധനം ഉണ്ട്.
ഒരു രക്ഷയില്ല.
അതിൽ ആവശ്യമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തെടുക്കാം. പിന്നെ നമ്മൾ അടുത്ത ഓഫറുകളൊക്കെ ഇടുമ്പോൾ ഓരോന്നോരോന്ന് ഓഫർ വീഡിയോ ചാനൽ എന്ത് ചെയ്യുക, കാണാൻ ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് വീഡിയോകളൊക്കെ കാണുള്ളൂ. ഇനി പുതിയ പുതിയ ഐറ്റംസ് സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ അവരൊക്കെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഓരോ സാധനങ്ങൾ നല്ല നല്ല സാധനങ്ങൾ ഓരോരുത്തർ കൊടുക്കും. ഫസ്റ്റ് വന്നാൽ ഫസ്റ്റ് കൊണ്ടുപോകാം. പിന്നെ നമ്മൾ നേരെ നേരത്തെ വന്ന് നേരെ വൈകി അതില്ല ഇതില്ലെന്ന് പറയില്ല. ഇതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. കുറെ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിലില്ല. ഉള്ളതിനനുസരിച്ച് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവാ. ഇനി ഇതിൽ ഞാൻ ഈ കിച്ചണിന്റെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപ സാധനം വരുള്ളൂ. നല്ല സാധനങ്ങൾ ഒരുപാടുണ്ട്. ഇത് ഞാൻ ഒന്നുള്ള രണ്ടെണ്ണമൊക്കെ തരും കേട്ടോ സാധനം.
ഇത് എണ്ണക്കുപ്പിയാട്ടാ.
എണ്ണക്കുപ്പിയാ, എണ്ണക്കുപ്പി, ഓയിൽ ബോട്ടിൽ,
ഇത് കുട്ടികൾ തോത്തുണ്ട് മറ്റേ സാധനങ്ങള്.
ഇതെന്തിനുള്ളതാ കുഞ്ഞുമോനെ?
ഏ
ഇതെന്തിനുള്ള?
നല്ല തൂക്കിയിടുന്ന ഫ്ലവർ ബോട്ടിൽ. നമുക്ക് തന്നെ ഒരുപാട് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളെ വീട്ടിൽ ഇത് കണ്ടമാനം ഉപയോഗിക്കുന്ന സാധനമാണ് ഈ സാധനം. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നതാണ്. രണ്ടെണ്ണം തവണ അമ്പത് രൂപ കേട്ടാ സാധനം വരുന്നത്. രണ്ടെണ്ണം അമ്പത് രൂപയാണ് വരുന്നത്.
ഇതെന്താ? ശരി,
രണ്ടെണ്ണം ഇതിനൊരു ചെങ്ങല ഉണ്ടാവും കേട്ടോ. അതിന്റെ കൂടെ രണ്ടെണ്ണത്തിന്റെ കൂടെ ഇതിന് ചെങ്ങല വരും, തൂക്കാനുള്ള ഹാങ്ങിന്റെ ഇതൊക്കെ വരും കേട്ടോ.
ഇതെന്താ? ഇതെന്താ?
അത് അടുത്ത ചള സൈഡ്. ഇനി നമ്മള് ഇനി അമ്പത് രൂപക്ക് എന്തൊക്കെയാന്ന് ചോദിച്ചാല് ഇനി ഒരൊറ്റ നമ്മൾ ഒരൊറ്റ ഫ്ലാറ്റ് റേറ്റ് അടുത്ത് അടിക്കാണ്ട് വേറെ ഞാൻ കൂട്ടി തരുന്നുണ്ട്.
ഇതെന്തിനുള്ളതാ കുഞ്ഞുമോനെ?
ഇതൊക്കെ അമ്പത് രൂപേന്റെ സാധനങ്ങൾ കേട്ടോ.
ഇത് വാട്ടർ ബോട്ടിൽ.
വാട്ടർ ബോട്ടിൽ കാണിച്ചില്ല നമ്മള് സ്വാമി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഓക്കെ അപ്പൊ നമ്മൾ ഇത് വരുന്നത് കെ കെ ആർ ഫാഷനബിളാണ്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വരുന്നത് K K R ഫാഷനബിൾ. K K R ഫാഷനബിൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇതല്ല, ഇതിനപ്പുറം വരാണ്ട്. വെയിറ്റ് ചെയ്യുക. സാധനം ഒരുപാട് എൻ്റെ അടുത്ത് വരാണ്ട്. പല ബ്രാൻഡിന്റെ സാധനങ്ങൾ ഇവിടെ വരാണ്ട്. ഇത് സാമ്പിളാണ്. ഈ സാമ്പിൾ നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾ കൊണ്ടുപോവുക, സാധനം അടിക്കുക.
സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.
ഓക്കെ, അടുത്തത് നമ്മൾ നല്ല വേറെ വീഡിയോയുമായി വരുന്നവരെ welcome.
Bye bye.
Bye bye bye.